ജനകീയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ദയയുടെ കേന്ദ്രമായി മാറിയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പറഞ്ഞു ബ്ലോക്ക് പരിധിയിലെ ക്ഷീര കർഷകർക്ക് പ്രയോജനപ്രദമായ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ചികിത്സിക്കാൻ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള അതിന്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത് ഈ എല്ലാവരും സർവേ ചെയ്യാത്തതായിട്ടുള്ള എന്നാൽ വ്യത്യസ്ത സ്വഭാവമുള്ള പുതിയ രൂപഭാവങ്ങളുള്ള സംഗതിയാണ് നമ്മൾ കണ്ടത് രോഗം വന്ന് എണീറ്റ് നിൽക്കാൻ കഴിയാത്ത കന്നുകാലികളെ യന്ത്രത്തിന്റെ സഹായത്തോടെ എഴുന്നേൽപ്പിക്കുന്ന കൗലീഫ് ഡിവൈസിന്റെ പ്രവർത്തനത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു മലപ്പുറം ജില്ലയിൽ ആദ്യമാണ് ഇത്തരം യന്ത്രം പുറത്തെടുക്കുന്നതെന്ന പ്രത്യേകത ഈ പദ്ധതിക്കുണ്ട് കൂടാതെ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ക്ഷീര കർഷകർക്ക് പാലന സബ്സിഡി കാലിത്തീറ്റ വിതരണം എന്നീ പദ്ധതികളുടെയും നിർവഹണത്തിന് ചടങ്ങ് തുടക്കം കുറിച്ചു മൊത്തം നാല്പത് ലക്ഷം രൂപയുടെ സഹായ വിതരണത്തിനാണ് തുടക്കമായത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് അധ്യക്ഷ വഹിച്ചു ബ്ലോക്ക് ക്ഷീര വികസന ഓഫീസർ അബ്ദുൾ മെഹബൂർ റൂഫ് പദ്ധതി വിശദീകരണം നടത്തി പാൽ അളക്കുന്ന ക്ഷീര കർഷകർക്ക് നൽകുന്ന പരമാവധി സബ്സിഡി സംഖ്യയായ നാൽപ്പതിനായിരം രൂപയ്ക്ക് അർഹരായ പന്ത്രണ്ട് കർഷകരെ ചടങ്ങിൽ ആദരിച്ചു മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പൊറ്റമ്മൽ ആസൂത്രിതാ സമിതി വൈസ് ചെയർമാൻ പി എസ് അലാം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുഹമ്മദ് അലി മാസ്റ്റർ മെഹനാസ് എം കെ സഫിയ പന്തലാഞ്ചേരി ക്ഷീര സംഘം പ്രസിഡന്റുമാരായ ശ്രീധരൻ ഐ സത്യൻ എം താജ് മൻസൂർ എം എ കെ വിവേക് എന്നിവരും ംഗങ്ങളായ എം ടി ബഷീർ ജലീൽ മാസ്റ്റർ പി പ്രകാശൻ എൻ അബ്ദുൽ ബഷീർ പി ബി റാബിയ കുഞ്ഞി മുഹമ്മദ് മോസിനത് അബ്ബാസ് സുബൈദ മുസ്ലിം അരഗത്ത് സുലൈഖ വടക്കൻ ആഷിഫ തസ്നി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സുജാത കെ എം എന്നിവർ പ്രസംഗിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജുല പലത്തോടെ സ്വാഗതവും ഡയറി ഫോം ഇൻസ്പെക്ടർ അബ്ദുൽ ഷക്കൂർ നന്ദിയും പറഞ്ഞു ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ